ബലേനോ യൂസ് ചെയ്യുന്നവർ എത്ര പേര് ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ ബലിനോയാണ് യൂസ് ചെയ്യുന്നത്. അത് പെട്രോൾ വണ്ടി. ബലിനോയ്ക്ക് ഭ്രാന്തായതാണോ അതോ ബലിനോയിലെ മീറ്റർ കൺസോൾ കേടായതാണോ ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. മൈലേജ് ഞാൻ മുപ്പതിനായിരം കിലോമീറ്ററിന്റെ സർവീസ് കഴിഞ്ഞ ഒരു ലോങ് ട്രിപ്പ് പോയപ്പോൾ എനിക്ക് കിട്ടിയ മൈലേജ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയണ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. മുപ്പത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ മൈലേജാണ് കിട്ടിയത്. പ്രൂഫ് സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് അത്രയും മൈലേജ് ബലിനോയ്ക്ക് ഭ്രാന്തായോ എനിക്കാണ് മനസ്സിലാകാതെ. എനിക്ക് ഞാൻ ഭയങ്കര ഷോക്കായി പോയി ഇത്രയും മൈലേജ് കിട്ടുമെന്ന്. അതായത് ഒരു പെയ്ഡ് സർവീസും കഴിഞ്ഞ് മുപ്പതിനായിരം കിലോമീറ്റർ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വണ്ടി ആയാലും മനുഷ്യനായാലും ഒരു കാര്യം തന്നെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് എക്സ്പീരിയൻസ് ആവുമല്ലോ. ആ എക്സ്പീരിയൻസ് ആണ്. വണ്ടി സ്ഥിരം ഓട്ടമാണ്, രാവിലെ ഇറങ്ങുവാണ് വണ്ടിയായിട്ട്, ഓട്ടത്തോടോട്ടം. വണ്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ സർവീസും ചെയ്ത് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല മൈലേജ് ഉണ്ടെന്നുള്ളത്.